ഹായ്, ഇതൊരു ചെടി കണ്ട, ഇതെന്ത് ചെടിയാണ്? ഇതിന്റെ പേര് ഹെക്ക്മാലാണ്. ഈ ചെടി കൊണ്ട് ഒരു മരുന്നുണ്ടാക്കാൻ പോവാണ് ഞാൻ. അപ്പോൾ മരുന്നിലേക്കായിട്ട് പോവാം. അപ്പോൾ ഈ ചെടിയിൽ നിന്ന് ഞാൻ രണ്ട് ചപ്പല പറിക്കണം. എനിക്ക് രണ്ട് ചപ്പലന്റെ ആവശ്യമുണ്ട്. ഇത് ഒരു തൈലം ഉണ്ടാക്കുന്നത്. തൈലം ഉണ്ടാക്കിയെങ്കിൽ ആ തൈലം ഇപ്പോൾ രണ്ട് ചപ്പല ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ആ തൈലം മുറിവ്, ചതവ്, ഉളുക്ക് എല്ലാറ്റിനും മുമ്പലത്തിനെല്ലാം നല്ല പണം കിട്ടുന്ന മുതൽ ചപ്പലയിൽ പൊട്ടിയെല്ലാം ഉണ്ട്. ഇത് കൈയിട്ട് തോർത്തണം. അപ്പം ഞാൻ കൈയിട്ട് തോർത്തിയിട്ട് വരാം. അപ്പോൾ ഇതിന് വേണ്ടിയത് എള്ളെണ്ണ. ഇനി എള്ളെണ്ണ കാച്ചിട്ടാണ് ഈ ചപ്പലയിൽ തൈലം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എള്ളെണ്ണ എടുത്തിട്ടുണ്ട്.